Retired BSNL assistant general manager C പാപ്പച്ചനെ കാറിടിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിലെ ഒന്നാം പ്രതി പോളയത്തോട് സ്വദേശി അനിമോനും അഞ്ചാം പ്രതി ഹാഷിഫും ദൌത്യത്തിനു ശേഷം ആഘോഷത്തിനും ഒളിവ് താമസത്തിനുമായി പോയത് കൊച്ചിയിൽ. വൈറ്റിലയിലും തമ്മനത്തുമാണ് പ്രതികൾ താമസിച്ചത്. കൊലപാതകത്തിന് ശേഷം 2 ദിവസം കൊച്ചിയിൽ നിശാജീവിതം ആസ്വദിക്കാനും ഗുണ്ടാസംഘത്തിലെ ചില സുഹൃത്തുക്കളോടൊപ്പം പാർട്ടികളിൽ പങ്കെടുക്കാനും സമയം ചിലവഴിച്ചു. വിവിധ ജില്ലകളിൽ ഗുണ്ടാസംഘങ്ങൾക്ക് പ്രത്യേക തലവന്മാരുണ്ടെങ്കിലും തമ്മനം ആസ്ഥാനമായ ചിലർ മിക്ക സംഘങ്ങളുടെയും പൊതു സുഹൃത്തുക്കളാണ്. നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത വിധം പ്രശ്നമുണ്ടാകുമ്പോൾ പലരും തമ്മനത്തെ സുഹൃത്തുക്കളുടെ അടുത്തേക്ക് എത്താറുണ്ട്. കൊലപാതകത്തിന് മുൻപും ശേഷവും അനിമോൻ തമ്മനത്തെ ഹോട്ടലിൽ വന്നതായി സൂചനയുമുണ്ട്. അനിമോനാണ് തമ്മനത്ത് കൂടുതൽ ബന്ധങ്ങളുള്ളത്. അടയാളം പറഞ്ഞുതരാൻ നാലാം പ്രതി അനൂപിനെ മുൻപിൽ അയച്ച ശേഷം പാപ്പച്ചനെ സൈക്കിളിന് പിന്നിൽ കാർ ഇടിച്ചു നടത്തിയ കൊലപാതകം ഒരിക്കലും പിടിക്കപ്പെടില്ലെന്നായിരുന്നു അനിമോൻ കരുതിയിരുന്നത്. അടുത്തെങ്ങും CCTVകൾ ഇല്ലായിരുന്നതിനാലാണ് ആശ്രാമത്തെ ശ്രീനാരായണ കൺവെൻഷൻ സെന്ററിന് സമീപമുള്ള സ്ഥലം തിരഞ്ഞെടുത്തത്. എന്നാൽ ഏറെ അകലെയുള്ള ഒരു വീട്ടിലെ CCTV ക്യാമറയുടെ ദൂരക്കാഴ്ചയിൽ കാറിന്റെ ദൃശ്യം വന്നതാണ് അനിമോന്റെ കണക്കുകൂട്ടൽ തെറ്റിച്ചത്. സൈക്കിൾ യാത്രികനായ വയോധികൻ അപകടത്തിൽ മരിച്ചതിന് മനഃപൂർവ്വമല്ലാത്ത നരഹത്യ വകുപ്പ് ചുമത്തി കേസെടുത്ത് അനിമോനെ ജാമ്യത്തിൽ വിട്ടിരുന്നു. പാപ്പച്ചന്റെ മരണശേഷം മക്കൾ നൽകിയ പരാതിയെ തുടർന്ന് അനിമോനും സരിതയുമായുള്ള ഫോൺ വിളികളും മുൻകാല പരിചയവും പോലീസ് വിലയിരുത്തി. തുടർന്ന് തെളിവുകൾ ശേഖരിച്ച ശേഷം പ്രതികളെയെല്ലാം കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. Retired BSNL assistant general manager പാപ്പച്ചനെ കൊലപ്പെടുത്തിയ കേസിൽ കൊല്ലം ഈസ്റ്റ് CI അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ 8 SIമാരെയും ഒരു ASIയെയും ഉൾപ്പെടുത്തി 15 അംഗ അന്വേഷണ സംഘം രൂപവൽക്കരിച്ചു. 3 സീനിയർ CPOമാരും 2 CPOമാരും ഉൾപ്പെട്ടതാണ് സംഘം. സിറ്റി പോലീസ് കമ്മീഷണർ നേരിട്ടാണ് കേസിന്റെ അന്വേഷണ പുരോഗതി വിലയിരുത്തുന്നത്. 5 പ്രതികളെ 4 സ്റ്റേഷനുകളിലായി വെവ്വേറെ പാർപ്പിച്ച് മൊഴിയെടുക്കുകയായിരുന്നു ഇതുവരെ ചെയ്തത്. വരും ദിവസങ്ങളിൽ ഇവരെ ഒന്നിച്ചിരുത്തി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്യും. സെപ്റ്റംബർ 7-നകം പഴുതുകളില്ലാത്ത കുറ്റപത്രം സമർപ്പിക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ്. ഓരോ ദിവസത്തെയും അന്വേഷണ പുരോഗതി വിലയിരുത്തിയ ശേഷം ആവശ്യമെന്ന് കണ്ടാൽ നിലവിലുള്ള സംഘത്തിനൊപ്പം കൂടുതൽ പേരെ ഉൾപ്പെടുത്താനും ആലോചനയുണ്ട്. 5 പ്രതികളും വ്യാജരേഖകൾ ഉപയോഗിച്ച സിമ്മുകൾ സംഘടിപ്പിച്ച ശേഷമാണ് കൃത്യം നടത്തിയത് എന്ന സംശയമുണ്ട്. അഭിഭാഷകയായ സരിത ക്രിമിനൽ ബുദ്ധിയുള്ള ആളായാണ് പോലീസ് വിലയിരുത്തുന്നത്. ആദ്യ 4 പ്രതികളുടെ 8 ദിവസത്തെ കസ്റ്റഡി കാലാവധി 17-ന് പൂർത്തിയാകും. അഞ്ചാം പ്രതി ഹാഷിഫിനെ കസ്റ്റഡിയിൽ വയ്ക്കാൻ കോടതി അനുവദിച്ചിട്ടുള്ളതിൽ ഒരു ദിവസം കൂടി മാത്രമേ ബാക്കിയുള്ളൂ. ബുധനാഴ്ച വൈകിട്ട് മെഡിക്കൽ പരിശോധനകൾക്ക് ശേഷം ജുഡീഷ്യൽ കസ്റ്റഡി കൈമാറണം. ഹാഷിഫിനെ 3 ദിവസം കൂടിയെങ്കിലും കസ്റ്റഡിയിൽ വേണമെന്നുള്ള അപേക്ഷ കോടതിയിൽ സമർപ്പിച്ചേക്കും. ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമായിട്ടില്ല. കേസിലെ 1ഉം 5ഉം പ്രതികളായ പോളയത്തോട് FFRA 12 Animon മൻസിലിൽ അനിമോൻ കൊലപാതകത്തിനുപയോഗിച്ച കാർ വാടകയ്ക്കു നൽകിയ പോളയത്തോട് ശാന്തിനഗർ കോളനി സൽമ മൻസിലിൽ ഹാഷിഫ് എന്നിവരെയാണ് കൊച്ചി തമ്മനത്തെ ഹോട്ടലിൽ എത്തിച്ച് തെളിവുകൾ ശേഖരിച്ചത്. ഉച്ചയ്ക്ക് 1:30 തുടങ്ങിയ തെളിവെടുപ്പ് 4 മണിവരെ നീണ്ടു. പാപ്പച്ചന്റെ കൊലപാതകത്തിന് ശേഷം ഇവർ ഇവിടെ എത്തിയിരുന്നതായി കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു തെളിവെടുപ്പ് നടന്നത്. ഇരുവരെയും ലോഡ്ജ് മാനേജർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇവർ നൽകിയ ആധാർ രേഖകളടക്കം പോലീസ് കണ്ടെടുത്തു. SI ദിപിന്റെ നേതൃത്വത്തിലുള്ള സംഘം തിങ്കളാഴ്ച രാവിലെ 5-നാണ് കൊച്ചിയിലേക്ക് പ്രതികളുമായി പോയത്. പരിശോധനകൾക്ക് ശേഷം കൊല്ലത്തേക്ക് മടങ്ങി.
സംഭവം നടന്ന ആശ്രാമത്തെ ശ്രീനാരായണ കൺവെൻഷൻ സെന്റർ പരിസരം, നഗരത്തിലെ മറ്റു കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ പ്രതികളുമായി ചൊവ്വാഴ്ച പോലീസ് തെളിവെടുപ്പ് നടത്തുകയും ചെയ്തു. News desk, Keralakaumudi.